T B Mini telephone ലൈനിലുണ്ട്. Advocate T B Mini, ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വാക്കാലുണ്ടാകുന്ന പരാമർശങ്ങളും വിമർശനങ്ങളുമാണ്. എന്തുകൊണ്ട് ഇതുവരെയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിച്ചില്ല? നാല് വർഷത്തെ കാലതാമസം എങ്ങനെയുണ്ടാകുന്നു? ഈ കുറ്റകൃത്യങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോഴും സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു പ്രതിരോധമുണ്ടല്ലോ, ഞങ്ങൾക്ക് മുന്നിൽ ആരും പരാതി നൽകിയിട്ടില്ല, റെക്കോർഡിക്കലിയുള്ള ഒരു പരാതിയില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകാനാകും? ഇത്തരം ചോദ്യങ്ങൾ ഇനി പ്രസക്തമല്ലാതാവുകയാണോ?
അതെ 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 അതില് കോടതി, ഞാൻ പറഞ്ഞല്ല, ഞാന് നിങ്ങളുടെ ചർച്ച തന്നെ പറഞ്ഞത്, അതായത് നമുക്ക് ഏറ്റവും നല്ല ഒരു ബെഞ്ചിനെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് കേൾക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അതില് കൃത്യമായിട്ടുള്ള നീതിയുക്തമായ ഏതെങ്കിലും ഒരു ബയാസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണില്ല.
ആ
ഒന്ന്. രണ്ട്, കോടതി അതിൽ ചോദിച്ചിട്ട് ഉണ്ടെന്ന് നിങ്ങൾ പറയുന്ന ഈ കാര്യം അത് അതതിൻ്റെ ഒരു ലീഗലി കറക്റ്റ് ആയിട്ടുള്ള പോയിന്റാണ്. കാരണം ഇത് പുറത്തുവിടാനല്ല കോടതി പറയണത്. ഇപ്പൊ രണ്ട് പെറ്റീഷൻ കോടതിയുടെ മുന്നിലുള്ളത് ഒരെ രണ്ടും പുറത്തുവിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് കോടതി പറയണം, പുറത്തുവിടുകയോ പുറത്തുവിടാതിരിക്കുകയോ ചെയ്യുന്നതല്ല, എന്തുകൊണ്ട് ഗവൺമെന്റ് ഇതും ഒരു നടപടി എടുത്തില്ല, അതാണ് കോടതിയുടെ ചോദ്യം. എങ്കിൽ അതൊരു വളരെ കൃത്യമായിട്ടുള്ള ലീഗൽ പൊസിഷനാണ്. നമ്മളതിൽ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കേണ്ടതാണ്.
തീർച്ചയായും. അഡ്വക്കേറ്റ് ടി ബി മിനി, ഇതിലിപ്പോൾ അറിയാമല്ലോ ഈ റിപ്പോർട്ടിൽ ആർക്കെതിരെയാണ് ആരൊക്കെയാണ് ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് എന്നത് വ്യക്തമല്ല. ഇരകളുടെ സ്വകാര്യത മാനിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ അത്തരം പേരുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷേ താങ്കൾക്കറിയാമല്ലോ, ഈ വെട്ടിമാറ്റാൻ നിർദ്ദേശിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ വെട്ടിമാറ്റിയ ശേഷമാണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തു വന്നിട്ടുള്ളത്. അതാരെയൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ ഈ സർക്കാർ നടപടി സ്വീകരിക്കാതിരിക്കുന്നുവെങ്കിൽ നമുക്ക് വായിച്ചെടുക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരോ അല്ലെങ്കിൽ വളരെ കൂടുതൽ ആളുകൾ വലിയ പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ഒരിക്കലും ഉണ്ടാകില്ല എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ചില ബിംബങ്ങളോ ഒക്കെ ആയിരിക്കാം ഈ ആരോപണങ്ങൾ നേരിടുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ നടപടികൾ വൈകിയത് എന്നല്ലേ? അപ്പോൾ ആ ബിംബങ്ങളൊക്കെ ഉടഞ്ഞാലും കൃത്യമായ നടപടിയുമായി മുന്നോട്ട് പോകേണ്ടി വരും സർക്കാരിനെ എന്ന് വേണമോ നമുക്ക് ഈ പ്രാഥമികമായി കോടതി നിരീക്ഷണത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ?
ഇത് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ചാനലിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, കോടതിയിലെ സർക്കാർ താൽക്കാലിക വിവരാവകാശം പറഞ്ഞ കാര്യം അതിൽ വളരെ ശരിയാണ്. ഒരാളുടെ പ്രൈവസിയെ ബാധിക്കത്തക്ക വിധത്തിൽ ഇത് പുറത്തുവിടരുത്. പക്ഷെ അപ്പോഴും ഒരാളും, അതായത് ഇത്രയധികം പൈസ ചെലവഴിച്ച് ഒരു കമ്മിറ്റി ആയിക്കോട്ടെ, കമ്മീഷൻ ആയിക്കോട്ടെ, കമ്മിറ്റി ആയിക്കോട്ടെ, വെക്കുമ്പോ അതിന്റെ ഉത്തരവാദിത്തം ഗവൺമെന്റിന്, അത് ഏത് ഇറസ്പെക്റ്റീവ് ഓഫ് ഏത് ഗവൺമെന്റ്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ മാത്രമല്ല അത്രയധികം പ്രശ്നം ആ റിപ്പോർട്ടിലുണ്ട്. അതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ചേരാത്തതാണ്, അതൊരു ഡെവലപ്ഡ് സൊസൈറ്റിക്ക്, ഡെമോക്രാറ്റിക് സൊസൈറ്റിക്ക് ചേരാത്തതാണ്. ഭരണഘടനാപരമായി നാൽപ്പത്തി അമ്പത്തോ അമ്പത് മുതൽ equality before law irrespective of gender എന്ന് പറഞ്ഞ ഒരു സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളം പോലൊരു സൊസൈറ്റിയിൽ സ്ത്രീകൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കൃത്യമായി ഉറപ്പുവരുത്താൻ, അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സർക്കാരിന് ബാധ്യതയുണ്ട്.
ശരി മാഡം, ഞാൻ ഒരു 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 കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്, ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ കൂടി, അതായത് എസ് ഐ ടിക്ക് കൈമാറാൻ കൂടിയുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടതായി മാറുകയല്ലേ? കാരണം ഇനിയിപ്പോൾ വെറുതെ ആരെയൊക്കെയോ ബോധിപ്പിക്കുന്നതിന് വേണ്ടി തട്ടിക്കൂട്ടിയ ഒന്ന്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പരാതി പറഞ്ഞാൽ ആ പരാതിയുടെ നിജസ്ഥിതി എന്ത് എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമിതിയായി മാത്രം ഈ എസ് ഐ ടി സംഘത്തിന് വർത്തിക്കാൻ പറ്റില്ലല്ലോ. പൂർണ്ണ രൂപം കൈമാറണമെന്ന് ഹൈക്കോടതി പറയുമ്പോൾ ആ റിപ്പോർട്ടിൽ ആരൊക്കെയാണോ ആരോപണങ്ങൾ നേരിടേണ്ടത് നേരിടുന്നത് അവർക്കെതിരെ കൃത്യമായ നടപടിയെടുക്കേണ്ടി വരില്ലേ അന്വേഷണ സംഘത്തിന്?
അതെ, എസ് ഐ ടിക്ക് റിപ്പോർട്ട് കൈമാറിയാൽ എസ് ഐ ടിക്ക് hema committee, അതിന്റെ അർത്ഥം hema committee റിപ്പോർട്ടുമായി സർക്കാർ ഈ പറയുന്ന ന്യായത്തിനൊരു കാര്യവുമില്ല. കാരണം ഞങ്ങൾക്കിനി രണ്ടാമത് പരാതി തന്നാലേ പറ്റൂ എന്ന് പറയുന്ന കാര്യമില്ല.
യെസ്,
അവിടെ ഒരു F I F I statement ഉണ്ട്. ആ സ്റ്റേറ്റ്മെന്റ് പ്രകാരം ഫസ്റ്റ് ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇനി ഈ വേണമെന്നുണ്ടെങ്കിൽ സബ്സിക്വന്റ് ആയിട്ട് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് പറഞ്ഞിരിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മൊഴി രേഖപ്പെടുത്തണം. ആ പ്രൊസീജിയർ എഫ് ഐ ആർ വീണതിന് ശേഷം വരുന്ന ഇൻവെസ്റ്റിഗേഷൻ പ്രൊസീജിയറാണ്. മനസ്സിലായോ? അപ്പൊ അത് ഈ എസ് ഐ ടിക്ക് ചെയ്യാം.
ശരി,
വളരെ ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഈ റിപ്പോർട്ട് കൈമാറാൻ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാനാണ്. വളരെ സന്തോഷമുള്ള ഒരു കാര്യം.
തീർച്ചയായും വളരെയധികം നന്ദി Advocate TB Mini ഞങ്ങളോട് പ്രതികരിച്ചതിന്. വളരെ പ്രധാനപ്പെട്ട നീക്കം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഈ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ അന്വേഷിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേക അന്വേഷണ സമിതിക്ക് hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണമായ രൂപം, ഒരു തരി പോലും എഡിറ്റ് ചെയ്യാത്ത പൂർണ്ണമായ രൂപം കൈമാറണം എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശം. അങ്ങനെയെങ്കിൽ ആ റിപ്പോർട്ടിനുള്ളിൽ ആർക്കൊക്കെ നേരെയാണോ ആക്ഷേപങ്ങൾ നേരിടുന്നത്, ഏതൊക്കെ പേരുകളാണോ ഉള്ളത്, അവർക്കെതിരെ നടപടി ആവശ്യമാകുന്നു. അവർക്കെതിരെ അന്വേഷണം ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരുന്നു. ഇനി പരാതിക്കാരില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ട് സർക്കാരിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി ചെലവാക്കിയ പബ്ലിക്കിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് നിയമിക്കപ്പെട്ട ഒരു കമ്മിറ്റിയാണ് സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾ പഠിച്ചത്. ആ കമ്മിറ്റി നൽകിയ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടിയാണ് എടുത്തത് എന്ന ചോദ്യം ഹൈക്കോടതി ഉന്നയിക്കുന്നു. എന്തുകൊണ്ട് നാല് വർഷക്കാലമായി ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്ന വളരെ പ്രസക്തമായ ചോദ്യം ചോദിക്കുന്നു. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, സിനിമാ മേഖലയിലെ ചൂഷണം എന്നത് ഭൂരിപക്ഷം വരുന്ന ഒരു വിഭാഗം നേരിടുന്ന പ്രശ്നമാണ്. ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെ ഗൗരവത്തോടുകൂടി പരിഗണിക്കണം എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കോടതിക്ക് മുന്നിൽ എത്തിയ hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം എന്താണോ അത് അതേ രൂപം തന്നെ പ്രത്യേക അന്വേഷണ സമിതിക്ക് നൽകണം. നേരത്തെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളുടെ അടിസ്ഥാനത്തിലായിരുന്നു hema committee റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറം ലോകം അറിഞ്ഞത്. അവിടെ ഇരകളുടെ സ്വകാര്യതയടക്കം ബഹുമാനിക്കപ്പെടുന്നത് കൊണ്ട് അത്തരം ഭാഗങ്ങൾ വെട്ടിമാറ്റപ്പെട്ടിരുന്നു. എന്നാൽ കമ്മീഷൻ നിർദ്ദേശിച്ചതിന് അപ്പുറത്തുള്ള ഭാഗങ്ങളും വെട്ടിമാറ്റിയിരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് എന്ന തരത്തിൽ മാധ്യമങ്ങളിലടക്കം റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിൽ സർക്കാർ ആരെയൊക്കെയോ ഒളിക്കുന്നുണ്ട്, മറയ്ക്കുന്നുണ്ട് എന്നത് വ്യക്തമായിരുന്നു. അത് ആ മറനീക്കി പുറത്തു വരേണ്ട സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് കോടതിയുടെ നിരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം കൈമാറണം എന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ സർക്കാർ വരുത്തിയതുപോലെയുള്ള ഒരു കാലതാമസം ഇനി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത് എന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. വളരെ നിർണായകമായ ഇടപെടൽ, വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിലെ പതിറ്റാണ്ടുകളായി അടക്കി വാഴുന്നവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്ന തരത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ തന്നെ പറയുമ്പോൾ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു, ലൈംഗികമായ അവസരങ്ങൾ നിഷേധിക്കുന്നവർക്ക് സിനിമാ മേഖലയിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു, കിടപ്പറ പങ്കിടാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ അഭിനയ രംഗത്ത് തുടരണമെങ്കിൽ ഇത്തരം ചൂഷണങ്ങൾക്ക് നിന്നു കൊടുക്കേണ്ട ദുരവസ്ഥയുണ്ട് എന്ന് നിരവധി ആളുകൾ വെളിപ്പെടുത്തുമ്പോൾ പോലും മുന്നിൽ ഒരു പരാതിയില്ല. ഏതെങ്കിലും നടനെതിരെ, സംവിധായകനെതിരെ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ രേഖാമൂലമുള്ള പരാതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കമ്മീഷന് ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയുടെ ഈ കമ്മിറ്റിക്ക് ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ അധികാരമില്ല എന്നതുകൊണ്ട് നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന സർക്കാരിന്റെ വാദത്തെ ഇപ്പോൾ ഹൈക്കോടതി പ്രാഥമികമായെങ്കിലും തള്ളിക്കളയുന്ന സാഹചര്യം ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഹൈക്കോടതി സർക്കാരിന് നൽകുന്നത്. എസ് ഐ ടിക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന് ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കൈമാറണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകുന്നത്. ആജ്ഞ രവീന്ദ്രനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി തുടരുന്നത്. ആജ്ഞ, വളരെ പ്രധാനപ്പെട്ട ചുവടുവെപ്പ് തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. ഇരകളുടെ സ്വകാര്യത അത് മാനിച്ചുകൊണ്ടായിരുന്നു ഈ റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിടാത്തത് എന്ന് പറയുമ്പോൾ തന്നെ റിപ്പോർട്ട് പുറത്തുവിടാത്തതുമായി ബന്ധപ്പെട്ട ചോദ്യമല്ല കോടതി ചോദിക്കുന്നത്. ഇങ്ങനെയൊരു റിപ്പോർട്ട് സർക്കാരിന് മുന്നിലുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. അതായത് സംസ്ഥാനത്ത് ഒരു മേഖലയിൽ, സിനിമാ ഇൻഡസ്ട്രിയിൽ ക്രൈം നടക്കുന്നു, കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ലൈംഗിക ചൂഷണം നടക്കുന്നു എന്ന് സർക്കാർ അറിഞ്ഞിട്ട് സർക്കാർ സംവിധാനങ്ങളെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല ഇത് തടയുന്നതിന്, കണ്ടെത്തുന്നതിന്? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതിനുത്തരം നൽകാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. എന്താണ്, എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ കോടതിയുടെ നിലപാടുകൾ?